malappuram ജില്ലയിലിപ്പോൾ സ്പെഷ്യൽ ടീ മായം ചേർത്ത ചായ. കടുപ്പമുള്ള ചായപ്രേമികൾ കൂടിയതോടെ നൽകുന്നത് ക്യാൻസറിന് വരെ കാരണമാകുന്ന രാസവസ്തുക്കൾ ചേർത്ത ചായ. തിരൂരിലും താനൂരിലും വിതരണത്തിനെത്തിച്ച 40 കിലോ മായം ചേർത്ത തേയില പിടിച്ചെടുത്തു. വേങ്ങര കൂരിയാട് സ്വദേശി ചെള്ളിസുപ്പൻ മുഹമ്മദ് അനസിൽ നിന്നാണ് 40 കിലോ മായം ചേർത്ത തേയില പിടിച്ചെടുത്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ വിതരണക്കാരനായ വെങ്ങാട് സ്വദേശി ആഷിഖ് എന്ന വ്യക്തിയുടെ ഗോഡൌണിൽ നിന്ന് കൃത്രിമ നിറം ചേർത്തതെന്ന് സംശയിക്കുന്ന 100 കിലോയോളം തേയിലയും രാസവസ്തുക്കളും പിടിച്ചെടുത്തു. malappuram ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ ഡി സുജിത് പെരേരയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സ്ക്വാഡാണ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരൂരിലും താനൂരിലും തട്ടുകടകൾ കേന്ദ്രീകരിച്ച് നടത്തിയ രാത്രികാല പരിശോധനയിലാണ് കൃത്രിമ നിറം ചേർത്തതെന്ന് സംശയിക്കുന്ന ചായപ്പൊടി നിർമ്മാതാവിന്റെ പേരോ ലേബൽ വിവരങ്ങളോ ഒന്നും തന്നെയില്ലാതെ വിറ്റഴിക്കുന്നതായി തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ MN ഷംസിയയുടെയും താനൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ഡോക്ടർ സുമിൻ ജോസിന്റെയും ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വിതരണക്കാരനായ വേങ്ങര സ്വദേശിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇയാൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തുടർന്ന് ജൂലൈ 3-ന് ഉച്ചയ്ക്ക് വൈലത്തൂർ ഭാഗങ്ങളിൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇയാളെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിടികൂടുന്നത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ മുഹമ്മദ് അനസിന് തേയില എത്തിച്ചു നൽകുന്ന ആളുടെ പേര് ശേഖരിച്ച് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മേൽവിലാസം കണ്ടെത്തുകയും മങ്കട സർക്കിളിലെ വെങ്ങാടുള്ള ആഷിഖ് എന്ന വ്യക്തിയുടെ ഗോഡൌണിൽ എത്തിച്ചേരുകയും ചെയ്തു. വെങ്ങാട്ടുള്ള ഗോഡൌണിൽ പരിശോധന നടത്തിയപ്പോൾ കൃത്രിമ നിറം ചേർത്തതെന്ന് സംശയിക്കുന്ന 100 കിലോയോളം തേയിലയും രാസവസ്തുക്കളും പിടിച്ചെടുത്തു.
ഫുള്ള് തുറന്നു കിടക്കുക.
ഗാഡി മേരി ഈ ഗാഡി.
അങ്ങോട്ട് മാറ്റിയാൽ മതി അല്ലേ?
ഇതല്ല, അത് അങ്ങനത്തെ സാധനം ഉണ്ട്. അത് ഫ്രണ്ട് കണ്ടുപിടിച്ച മൊത്തം ഇത് ലൈസൻസ് ഇല്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇവിടെ
സെക്കൻഡ് രണ്ട് ഗ്രൗണ്ട്സ് ഉണ്ട്.
ആ, അതല്ല, ലൈസൻസ് കൊടുക്കാതെ തുറന്നു കൊടുക്കാൻ പറ്റുമോ?
ഇല്ല,
ഇല്ലേ?
അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ സീസ് ചെയ്താലോ?
പോസിബിൾ എന്തോ സംഭവം ഉണ്ട്. അല്ല, ലൈസൻസ് എടുത്ത് ഇത് നശിപ്പിക്കണം. ഇത് അശ്വതി ഇനി വരണം ഇവിടെ.
മാറ്റി.
ഇതുണ്ടോ ഇതൊക്കെ ചായപ്പൊടിയാണ്.
വലിയൊരു കുഴി എടുത്തത് കുഴിച്ചു മൂടണം.
ഇത് റിസൾട്ട് വന്നു. അല്ല, സെയിം.
ഇത് അവിടെ നിന്ന് കിട്ടിയ പ്ലാന്റ് അല്ല. അല്ല, നമുക്ക് അവിടെ നിന്ന് കിട്ടിയത് ഇത്രയും സ്ട്രോങ് അല്ല.
അവൻ ഇതില് വീണ്ടും വീണ്ടും മായം ചേർക്കുന്നുണ്ട്. കാരണം
ഇതൊരു ഇതിലും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, അവന്റെ അടുത്തതില്ല.
ഒരു അതിന്റെ പാക്കറ്റിൽ പോലും അല്ലല്ലോ അത്.
ഇല്ല, അതാ ഞാൻ പറഞ്ഞേ. അപ്പൊ കുറച്ചുകൂടി വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടാവും ചായപ്പൊടി എല്ലായിടത്തും.
സാറേ, ഇതാ ഇത് കണ്ടോ സാറേ?
ആ, അതെ തന്നെ.
ഇത് ഊസിങ് ഔട്ട് ആവണുണ്ടോ സാറേ?
എന്ത് കാര്യം സാറേ, കൈയൊക്കെ ചോന്നായി.
സാറേ, കൈ ഉണ്ടോ മൈലാഞ്ചി?
ഏ
അതേഴ്സ് പറഞ്ഞു ബ്ലെൻഡ്.
ആ, പറഞ്ഞു.
അനസാറേ, മൂന്ന് ഐറ്റം എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു ചെന്നപ്പോഴേ ആ മൂന്ന് ഐറ്റം കൂട്ടിയുണ്ട്.
അവൻ പല നേരം പല രീതിയിൽ ഭയങ്കര നമ്പർ 1.
സാറേ, പക്ഷേ.
മായം ചേർത്ത് തേയില വിൽപ്പന നടത്താൻ ശ്രമിച്ച ഇരു വ്യക്തികൾക്കെതിരെയും ക്രിമിനൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ഡി സുജിത് പെരേര അറിയിച്ചു. പരിശോധനയിൽ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണറോടൊപ്പം malappuram ഭക്ഷ്യസുരക്ഷാ nodal officer P Abdul Rasheed, Tirur ഭക്ഷ്യസുരക്ഷാ ഓഫീസർ MN Shamsiya, Kottakkal ഭക്ഷ്യസുരക്ഷാ ഓഫീസർ UM Deepthi, Mankada ഭക്ഷ്യസുരക്ഷാ officer AP Aswathy, senior clerk PN Praveen, office attendant S Suresh Babu എന്നിവർ പങ്കെടുത്തു.